Mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബാലചന്ദ്രന്റെ റൂമിൽ നിന്നിറങ്ങിയ വൈജയന്തി നേരെ ചെല്ലുന്നത് അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന അലീനയുടെ അടുത്തേക്കാണ്. ഇന്ന് രോഹി അവന്റെ ഫ്രണ്ടിനെയും കൂട്ടി ഇവിടെ വന്നായിരുന്നോന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ വന്നായിരുന്നെന്ന് അലീനയും. എന്നിട്ട് ഞാൻ ജോലി ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ നീ എന്താ അതെന്നോട് പറയാതിരുന്നെന്നും വൈജയന്തി ചോദിക്കുന്നുണ്ട്. മാഡത്തിനോട് പറഞ്ഞാലും എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ, നല്ലതു ചെയ്താലും കുറ്റം പറഞ്ഞോണ്ട് വരും എന്ന് അലീന പറയുമ്പോൾ രോഹി അവന്റെ റൂമിൽ ഒരു പെണ്ണിനെ കയറ്റിന്ന് നീ ബാലചന്ദ്രനെ വിളിച്ച് പറഞ്ഞോന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. താൻ മുത്തശ്ശിയോടാണ് ആദ്യം ആ കാര്യം പറഞ്ഞതെന്നും മുത്തശ്ശി പറഞ്ഞിട്ടാണ് സാറിനെ വിളിച്ച് പറഞ്ഞതെന്നും അലീന പറയുമ്പോൾ നിനക്ക് എന്നോട് വിളിച്ച് പറഞ്ഞുകൂടായിരുന്നോ എന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. തനിക്ക് മാഡത്തിന്റെ മൊബൈൽ നമ്പർ അറിഞ്ഞൂടായെന്നും താനൊരു ദിവസം ചോദിച്ചപ്പോൾ മാഡം എന്നോട് വേലക്കാരിക്കെന്തിനാടി ബാങ്ക് മാനേജറുടെ നമ്പറെന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടില്ലേ എന്നും അലീന പറയുന്നുണ്ട്. ഇത് കേട്ട് നല്ല ഓർമ്മശക്തിയാണല്ലോ, നിനക്ക് ബാലചന്ദ്രന്റെ നമ്പർ എങ്ങനെ കിട്ടിയെന്നും വൈജയന്തി ചോദിക്കുമ്പോൾ താനത് കലണ്ടറിൽ നോക്കി എടുത്തതാണെന്ന് അലീന പറയുന്നുണ്ട്. ഈ പറച്ചിലിനിടയിലും അലീന തന്റെ പാചകം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിനക്കെന്താ രോഹിത്തിന്റെ കാര്യത്തിൽ ഇത്രമാത്രം അധികാരമെന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ അവന് ഞാൻ എൻ്റെ അനുജനെ പോലെ സ്നേഹിക്കുന്നോണ്ടാന്ന് അലീനയും. നീ അങ്ങനെ ഒരുപാട് സ്നേഹിക്കൊന്നും വേണ്ട, അവനെ സ്നേഹിക്കാൻ ഞങ്ങളൊക്കെയുണ്ട് എന്ന് വൈജയന്തി പറയുമ്പോൾ അലീന ദേഷ്യത്തോടെ അവരെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് വൈജയന്തി നീ എന്താടി കണ്ണുരുട്ടുന്നേ, ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു നല്ല കാര്യം പറഞ്ഞേനാണോ മാഡം എന്നെ വഴക്ക് പറയുന്നേ, കൊള്ളാം നല്ല അമ്മ എന്ന് അലീന പറയുമ്പോൾ നീ നിന്റെ ജോലി നോക്കിയാ മതി, മനസ്സിലായോ എന്ന് വൈജയന്തിയും. സാറും മാഡവും ഇല്ലാത്തപ്പോ ഈ വീടിന്റെ ഉത്തരവാദിത്തം എനിക്കാ, അല്ലെങ്കിൽ എന്നോട് പറയണം ആരെങ്കിലുമൊക്കെ വീട്ടിൽ കയറി വന്ന് എന്ത് ചെയ്താലും ശ്രദ്ധിക്കണ്ടെന്ന് എന്ന് അലീന പറയുമ്പോൾ നീ എൻ്റെ അടുത്ത് തർക്കുത്തരം പറഞ്ഞ് ജയിക്കാൻ നോക്കാണോ എന്ന് വൈജയന്തിയും. എനിക്ക് ജയിക്കണ്ട, മാഡം ജയിച്ചാ മതി. പക്ഷേ ഈ വീട്ടില് നിങ്ങൾ രണ്ടുപേരുമില്ലാത്തപ്പോ ശരിയല്ലാത്ത എന്ത് നടന്നാലും ഞാൻ സാറിനെ വിളിച്ച് പറയും, മാഡത്തിന്റെ ഫോൺ നമ്പർ തന്നാ മാഡത്തിനെ വിളിച്ചറിയിക്കും എന്ന് അലീന പറയുമ്പോൾ ഞാൻ തീരുമാനിച്ചാലുണ്ടല്ലോ നാളെ നീ ഈ വീടിന്റെ പുറത്താ, നിന്നെ പറഞ്ഞയക്കാനേ എനിക്ക് ആരോടും ചോദിക്കണ്ട എന്ന് വൈജയന്തി ഒച്ച വെക്കുമ്പോ ഒരു തവണ പറഞ്ഞയക്കാൻ നോക്കിയതല്ലേ നടന്നില്ലല്ലോ എന്ന് അലീനയും. എന്താടി പറഞ്ഞേ നടന്നില്ലെന്നോ, നാളെ നിന്നെ ഈ വീട്ടിൽ നിന്ന് പിരിച്ചുവിടുന്നത് കാണണോ നിനക്ക് എന്ന് വൈജയന്തി വീണ്ടും ഒച്ച വെക്കുമ്പോ എനിക്ക് കാണണ്ട, പിന്നെ മാഡത്തിന് ഈ ജന്മം കിട്ടത്തില്ല എന്നെ പോലൊരു ജോലിക്കാരിയെ എന്ന് അലീന പറയണ കേട്ട് വൈജയന്തി ദേഷ്യത്തോടെ അടുക്കളയിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടേ. അമ്മയുടെ ആ പോക്ക് കണ്ട് അലീനയും ചിരിയോടെ അടുക്കളയിൽ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നീട് രാത്രിയാവുമ്പോൾ ബാലചന്ദ്രനും വൈജയന്തിയും ബബിതയും കൂടി അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അലീനയപ്പോൾ ബാലചന്ദ്രനോടായി പറയുന്നുണ്ട് തനിക്ക് നാളെയും മറ്റന്നാളും ലീവ് വേണമെന്നും രേവതിക്കുട്ടിയെ കാണാൻ പോണമെന്നും. ബാലചന്ദ്രൻ അത് സമ്മതിക്കുമ്പോഴേക്കും ഇവള് നാളെ പോയാ എങ്ങനെ ശരിയാവുമെന്നും ചോദിച്ച ഉടനെ തന്നെ ബാലചന്ദ്രൻ എന്തിനാ ഇതെല്ലാം സമ്മതിച്ചു കൊടുക്കുന്നെന്നും വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് അലീനയും ചോദിക്കുന്നുണ്ട്, ചോദിച്ച ഉടനെയോ? ഞാനിപ്പോ 3-4 തവണയായി ചോദിക്കുന്നുണ്ടല്ലോ, എത്ര തവണ ചോദിക്കണം ലീവ് കിട്ടണമെങ്കിൽ? ഇത് കേട്ട് നീ എന്താ ഒരുമാതിരി അവകാശം ചോദിക്കുന്ന പോലെ എന്ന് വൈജയന്തിയും. അവകാശം തന്നെയാ ചോദിക്കുന്നത്, ഔദാര്യമൊന്നും തരണ്ട, ഔദാര്യം ഞാനാ ചെയ്യുന്നത് എന്ന് അലീന പറയണ കേട്ട് എന്ത് ഔദാര്യമാ നീ ചെയ്യുന്നേന്ന് വൈജയന്തിയും. മാഡത്തിന്റെ അച്ഛൻ എന്നെ ഏൽപ്പിച്ച ജോലി മുത്തശ്ശിയെ വേണ്ട പോലെ കെയർ ചെയ്യണമെന്നുള്ളതാ. മുത്തശ്ശിയെ മാത്രം നോക്കിയാ മതി ഞാൻ. ഈ വീട്ടിലെ വേറൊരു ജോലിയും ചെയ്യേണ്ട ആവശ്യമില്ല. മാഡത്തിനെ പേടിച്ചുകൊണ്ടല്ല ഞാൻ ഈ ജോലിയെല്ലാം ചെയ്യുന്നത്. എന്റെ സഹോദരങ്ങളെ പോലെ ഇവിടുത്തെ കുട്ടികളെ കാണുന്നുണ്ടാ. എന്റെ അച്ഛനെ പോലെ ഈ സാറിനെയും. മാഡത്തിന് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ എന്നെ ഈ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടേക്കണം. എനിക്കൊരു നിർബന്ധവുമില്ല ഇവിടെ നിന്നുകൊണ്ട് മാഡത്തിന്റെ ആട്ടും തുപ്പും കേൾക്കണമെന്ന് എന്ന് അലീന പറയുമ്പോൾ എനിക്കും യാതൊരു നിർബന്ധവുമില്ല, നീ തന്നെ ഇവിടെ നിൽക്കണമെന്ന് എന്ന് വൈജയന്തിയോ. ഇത് കേൾക്കുന്ന അലീന ബാലചന്ദ്രനോടായി പറയുന്നുണ്ട്, സാർ നാളെ രാവിലെ എന്റെ ശമ്പളം കണക്ക് തീർത്ത് തന്നേക്ക്, ഞാൻ രാവിലെ തന്നെ പോയിക്കോളാം, സാറ് വേറെ ആരെങ്കിലും വെച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് അലീന അടുക്കളയിലേക്കായി പോകുമ്പോഴേക്കും അവളുടെ കണക്ക് തീർത്ത് പൈസ കൊടുത്ത് വിട്ടേക്ക് ബാലചന്ദ്ര, അവൾ അങ്ങ് ചെല്ലട്ടെ. വൈജയന്തി പറയുമ്പോൾ ആയിക്കോട്ടെ, നമ്മൾ എന്തിനാ നമുക്ക് ഇഷ്ടമില്ലാത്തവരെ ഇവിടെ വെക്കുന്നത് എന്ന് ബാലചന്ദ്രനും. ബാലചന്ദ്രന്റെ ആ ഒരു മറുപടി തീരെ പ്രതീക്ഷിക്കാത്ത വൈജയന്തി അപ്പോൾ അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അവകാശം പറയുന്നു എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അമ്മേ വേറൊരു പെണ്ണിനെ വെച്ചാൽ മതി, കുറച്ചുകൂടി പ്രായമുള്ളതെന്ന് ബബിതയും. അമ്മയുടെ ഹാൻഡ് ബാഗിൽ ഇരിപ്പുണ്ട്, നിങ്ങളെ മക്കളെല്ലാം കൂടി നോക്കി അങ്ങ് സെലക്ട് ചെയ്താൽ മതി ഇഷ്ടമുള്ളതിന്. നമ്മൾ വിളിച്ചാ ഉടനെ വരാൻ തയ്യാറായി 100 പേരങ്ങ് നിൽക്കയില്ലേ. ഒരു ഹോം നേഴ്സിന് കിട്ടണമെങ്കിലേ 20,000 രൂപയിൽ കുറയാതെ കൊടുക്കണം. ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, താമസിക്കാൻ റൂം കൊടുക്കണം, അവർക്ക് TV കാണാനും വായിക്കാനുമുള്ള സമയം കൊടുക്കണം. അമ്മയുടെ കാര്യങ്ങൾ മാത്രം നോക്കും എന്നൊക്കെ ബാലചന്ദ്രൻ പറയുമ്പോൾ അപ്പോൾ ഈ വീട്ടിലെ പണിയൊക്കെ എന്ന് ബബിതയും ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾ തന്നെ ചെയ്തോണം. എല്ലാവരും അവരവരുടെ റൂം ക്ലീൻ ചെയ്യുക, ഡ്രസ്സ് വാഷ് ചെയ്യുക, അയൺ ചെയ്യുക. വൈജയുടെ കൂടെ ബബിതയും കൃഷ്ണയും അടുക്കള പണി മുഴുവൻ ചെയ്യണം. നാളെ മുതലേ കുക്കിംഗ്, ഡിഷ് വാഷിങ്, ക്ലീനിങ് എല്ലാം. കോമൺ ഏരിയ മുഴുവൻ മുറ്റം ഉൾപ്പെടെ നിങ്ങൾ 3 പേരും കൂടി ക്ലീൻ ചെയ്യണം. രോഹിത് ഒഴിഞ്ഞു മാറാൻ നോക്കും, അത് പറ്റില്ല എന്ന് അവനോട് പറയണം എന്നൊക്കെ ബാലചന്ദ്രൻ പറയുമ്പോൾ നമുക്കൊരു സെർവന്റിനെ വെച്ചാ പോരെ ബാലചന്ദ്ര എന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ടേ. അങ്ങനെ മതിയോ? ആയിക്കോട്ടെ, നാളെ അമ്മയെ കൊല്ലപ്പള്ളിയിൽ കൊണ്ടുവിട്ടേക്കാം. അപ്പൊ പിന്നെ അമ്മയെ നോക്കണ്ടല്ലോ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അമ്മയെ നോക്കാൻ ഒരു ഹോം നേഴ്സിനെ വെക്കാം എന്ന് വൈജയന്തി പറയുമ്പോൾ ആ ഹോം നേഴ്സിന് 4 ലീവ് കൊടുക്കേണ്ടി വരും, കൊടുക്കുമെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. കൊടുക്കണമല്ലോ എന്ന് വൈജയന്തി പറയുമ്പോൾ സെർവന്റിനും 4 ലീവ് കൊടുക്കേണ്ടി വരുമെന്ന് ബാലചന്ദ്രൻ ഓർമ്മിപ്പിക്കുന്നുണ്ടേ. അത് നമ്മളെ കുഞ്ഞുമോൾക്കും കൊടുത്തോണ്ടിരുന്നതല്ലേ എന്ന് വൈജയന്തി പറയുമ്പോൾ രണ്ടു പേർക്കും കൂടി 40,000 രൂപയും 8 ലീവും 15,000 രൂപ ശമ്പളത്തിൽ ഈ രണ്ടു പേരുടെ ജോലിയും കൂടി ചെയ്യുന്ന അലീനയ്ക്ക് ഒരു 2 ദിവസം ലീവ് ചോദിച്ചപ്പോൾ കൊടുക്കാൻ വയ്യ.
നിനക്ക് എന്തിന്റെ സൂക്കേടാ വൈജയെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ വൈജയന്തി ഒന്നും മിണ്ടാതെ തല താഴ്ത്തിയിരിക്കണ കണ്ട് ബാലചന്ദ്രൻ കൈ കഴുകാനായി എണീറ്റ് പോവാൻ തുടങ്ങുമ്പോഴേക്കും തിരിഞ്ഞു നിന്ന് വൈജയന്തിയോടായി പറയുന്നുണ്ട്, ഹോം നഴ്സിനെയും സെർവന്റിനെയും കൂടി ഈ വീട്ടിൽ വെക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ല. ഒന്നുകിൽ അമ്മയെ കൊല്ലപ്പള്ളി വീട്ടിൽ കൊണ്ടുപോയി വിടണം. ശിവേട്ടന്റെ കടമയല്ലേ അമ്മയെ നോക്കേണ്ടത്. ജോലിക്കാരിയെ വെക്കാം നമുക്കിവിടെ, അല്ലെങ്കിൽ ഹോം നഴ്സിനെ വെക്കാം. വീട്ടുജോലി മുഴുവൻ നിങ്ങളെല്ലാവരും കൂടി ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ കൈ കഴുകാനായി പോകുമ്പോഴേക്കും അമ്മയ്ക്ക് എന്താ വട്ടാണോന്ന് ബബിത ചോദിക്കുന്നുണ്ട്. എനിക്ക് പഠിക്കാനുള്ളതാ, എന്നെ കൊണ്ട് ഒരു പണിയും ചെയ്യിക്കാന്ന് വിചാരിക്കേണ്ട ആരും എന്ന് ബബിത പറയുമ്പോൾ കഴിച്ചു കഴിഞ്ഞെങ്കിൽ എണീറ്റ് പോവാൻ നോക്കടി എന്ന് വൈജയന്തിയും. പിന്നീട് വൈജയന്തിയുടെ അയൽവാസിയായ ഡോക്ടർ ശർമ്മ തന്റെ വളർത്തുനായയോടൊപ്പം റോഡരികിലൂടെ നടന്നു വരുന്നതാണ് കാണിക്കുന്നത്. ബാലചന്ദ്രന്റെ വീടിനടുത്തെത്തുമ്പോഴേക്കും അലീനയെ കാണുന്ന നായ തുറന്നു കിടക്കുന്ന ആ ഗേറ്റിനുള്ളിലൂടെ അകത്തേക്ക് ഓടിക്കയറുന്നുണ്ട്. അലീനയുടെ അടുത്തെത്തുന്ന റിങ്കു ഓടിച്ചെന്ന് അവളുടെ മുന്നിലിരുന്ന് വാലാട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ദേഷ്യത്തോടെ നോക്കുന്ന ഡോക്ടർ ശർമ്മയെ കണ്ട്, ഷോ, നീ ഇന്നെന്നെ തല്ലു കൊള്ളിക്കുമല്ലേടാ, നമ്മൾ രണ്ടിനെയും ഒരിക്കലും ഇനി ഒന്നിച്ചു കാണരുതെന്ന് നിന്റെ ഡോക്ടറേമാൻ പറഞ്ഞതൊക്കെ നീ മറന്നോ എന്ന് അലീന പറയുമ്പോഴേക്കും ഡോക്ടർ ശർമ്മ റിങ്കു എന്ന് വിളിച്ചോണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ദേ വരുന്ന വരവ് കണ്ടോ, ഇന്ന് നമുക്ക് രണ്ടു പേർക്കും കിട്ടും, നീ വേഗം തിരിച്ചു പോയിക്കോ, വേഗം പോ എന്ന് അലീന പറയുമ്പോഴേക്കും ഡോക്ടർ ശർമ്മ ദേഷ്യത്തോടെ അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഡോക്ടർ ശർമ്മ അലീനയോട് ദേഷ്യത്തോടെ ഒച്ച വെക്കുന്നുണ്ട്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ റിങ്കുവുമായി ഒരു കണക്ഷനും പാടില്ലെന്ന് എന്ന് അദ്ദേഹം പറയുമ്പോൾ എൻ്റെ അടുത്തോട്ട് ഓടി വന്നാ ഞാൻ എന്തു ചെയ്യാനാന്ന് അലീനയും ചോദിക്കുക. നീ എന്ത് ചെയ്തിട്ടാ ഇവനെ മയക്കിയതെന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ ഞാൻ മുന്നേ പറഞ്ഞു, ഞാൻ ഒന്നും ചെയ്തില്ല എന്ന് അലീന പറയുമ്പോഴേക്കും പുറത്തെ ബഹളമെല്ലാം കേട്ട് വൈജയന്തിയും ബാലനും സിറ്റൗട്ടിലേക്ക് വന്ന് നോക്കുന്നുണ്ടേ. ഇവനെ ഫുഡ് കൊടുത്തില്ലേന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ ഇല്ല ഡോക്ടറെ, ഞാൻ ആകെ ചെയ്ത കുറ്റം ഇവനെ കല്ലെറിഞ്ഞ് ഓടിച്ച് വിട്ടില്ലെന്നുള്ളതാ എന്ന് അലീന പറയുമ്പോൾ താൻ വിശ്വസിക്കില്ലെന്ന് ഡോക്ടർ തീർത്തു പറയുന്നുണ്ട്. ഇത് കേട്ട് ഡോക്ടർ ഇന്ന് നല്ല ടെമ്പറിലാണല്ലോ എന്ന് വൈജയന്തിയോടായി പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രനും വൈജയന്തിയും കൂടി അങ്ങോട്ട് ചെല്ലുന്നുണ്ടേ. ഡോക്ടർ അപ്പോഴേക്കും ബാലചന്ദ്രനോടായി, മിസ്റ്റർ മേനോൻ, നിങ്ങളുടെ സെർവന്റിനെ നിങ്ങൾ നിലയ്ക്ക് നിർത്തിക്കോണം. എന്റെ റിങ്കു ഞാൻ പറഞ്ഞത് അനുസരിക്കുന്നില്ല, ഗേറ്റ് തുറക്കാൻ വയ്യ എനിക്ക്, അപ്പോഴേ ഇവൻ ഇറങ്ങി ഓടും ഇവളുടെ അടുത്തേക്ക് എന്ന് ഡോക്ടർ പറയുമ്പോൾ ഇവനെ കൂടും കൊടുക്കുകയുമൊന്നും ഇല്ലെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് അത് മാത്രമല്ല പ്രശ്നം, ഞാൻ മോർണിംഗ് വാക്കിന് പോകുമ്പോൾ എൻ്റെ കൂടെ വരുന്നവനാ, ഇപ്പൊ അവന് വരാൻ മടി, ആ സമയത്താണ് ഇവളുടെ മുറ്റം തൂപ്പ്, ഇന്ന് ഞാൻ നിർബന്ധിച്ചു കൊണ്ടുപോയതാ, ഇവളെ കണ്ടയുടനെ എന്നെ വിട്ട് ഓടി എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ അല്ല, അതിന് അലീന എന്ത് പിഴച്ചു എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. ഇവൾ ഇവനെ ഫുഡ് കൊടുത്ത് വശത്താക്കി വെച്ചിരിക്കുക എന്ന് ഡോക്ടർ പറയണ കേട്ട് നേരാണോടി നീ ഡോക്ടറുടെ പട്ടിക്ക് ഫുഡ് കൊടുത്തോന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. താൻ ഇതുവരെ കൊടുത്തിട്ടില്ലെന്ന് അലീന പറയുമ്പോൾ കള്ളമാണ് ഇവൾ പറയുന്നത്, ഇവൾ ഗേറ്റിന് പുറത്തു വന്ന് നായ്ക്കൾക്ക് ഫുഡ് കൊടുക്കുന്നത് താൻ പലതവണ കണ്ടിട്ടുണ്ടെന്ന് ഡോക്ടറും പറയുന്നുണ്ട്. താൻ റിങ്കുവിന് കൊടുക്കാറില്ലെന്നും അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നായ്ക്കൾക്കാണ് കൊടുക്കാറുള്ളതെന്നും അലീന പറയുമ്പോൾ നിന്നോട് അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടില്ലേന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. നമ്മൾ കഴിച്ചതിന്റെ ബാക്കി വേസ്റ്റാ ഞാൻ കൊടുക്കാറുള്ളത്. റിങ്കുവിനെ ഞാൻ ഒരിക്കലും കൊടുത്തിട്ടില്ല. അവൻ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ തിരിച്ചയക്കാറാ പതിവ്. ഇന്ന് ഞാൻ കാല് പിടിച്ച് പറഞ്ഞു എന്നെ തല്ല് കൊള്ളിക്കല്ലേടാന്ന് എന്നൊക്കെ അലീന പറയുമ്പോൾ എന്താ ഡോക്ടറെ വിട്ടേക്ക്, സ്നേഹമുണ്ടായിട്ടല്ലേ ഇങ്ങനെയൊക്കെയെന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യത്തോടെ ഇത് നിർത്തണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ എന്ന് ഡോക്ടറും. ഡോക്ടർക്ക് പേടിയുണ്ടോ ഒരു ദിവസം ഇവർ രണ്ടുപേരും കൂടി ഒളിച്ചോടി പോകുമെന്ന്? അങ്ങനെ പേടിയുണ്ടെങ്കിൽ ഞങ്ങൾ ഇവളെയും ചങ്ങലയ്ക്ക് പൂട്ടിയിടാം, ഡോക്ടർ അവരെയും പൂട്ടിയിട്ടോ? ബാലചന്ദ്രൻ കളിയാക്കി പറയുമ്പോൾ ഒന്ന് പോയേ എന്നും പറഞ്ഞുകൊണ്ട് റിങ്കുവിനെ വിളിച്ചോണ്ട് ഡോക്ടർ ശർമ്മ അവിടുന്ന് പോകുന്നുണ്ടേ. പിന്നീട് അലീന മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ എന്നതാ മോളെ രാവിലെ വഴക്കെന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ആ ഡോക്ടർ ശർമ്മയുടെ നായ്ക്കുട്ടിക്ക് എന്നെ വലിയ ഇഷ്ടാ. ഗേറ്റ് തുറന്ന അപ്പോഴേക്കും ചാടി വരും എൻ്റെ അടുത്തേക്ക്. ഡോക്ടറുടെ വിചാരമാണെങ്കിൽ ഞാൻ തീറ്റ കൊടുത്ത് മയക്കി വെച്ചേക്കുവാണെന്നാ എന്ന് അലീന പറയുമ്പോൾ ഇതിനു മുമ്പും ഒരു ദിവസം നീ ഇതിനെ വഴക്കു കേട്ടതല്ലേന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യാനാ മുത്തശ്ശി, നായ്ക്കൾക്കെല്ലാം എന്നോട് വലിയ സ്നേഹ, എനിക്ക് അവരോടും അങ്ങനെ തന്നെയാ. ഞാൻ എവിടെ ചെന്നാലും എൻ്റെ പുറകെ വരും എന്ന് അലീന പറയുമ്പോൾ നിനക്ക് പേടിയില്ലേന്ന് മുത്തശ്ശിയും. എന്താന്നറിഞ്ഞൂടാ, നായ്ക്കളെ ഒന്നിനെ എനിക്ക് പേടിയില്ല. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ സ്നേഹനികേതനത്തിന്റെ അവിടെ നിന്ന് ഒരു നായ സ്കൂൾ വരെ എൻ്റെ പുറകെ വരും. വൈകുന്നേരം സ്കൂൾ വിടുമ്പോൾ എന്നെ കൂട്ടിക്കൊണ്ടു പോവാൻ സ്കൂളിന്റെ ഗേറ്റിനടുത്ത് കാവൽ നിൽക്കും. ആരോ അതിനെ ആ ഡ്യൂട്ടി പറഞ്ഞ് ഏൽപ്പിച്ച പോലെയാ എന്ന് അലീന പറയണ കേട്ട് അത് വലിയ അതിശയമാണല്ലോ എന്ന് മുത്തശ്ശിയും. മുത്തശ്ശിക്ക് വേറൊരു രസം കേൾക്കണോ? ഉടമസ്ഥന്റെ കൂടെ നടന്നു പോകുന്ന പട്ടികളെ എന്നെ കണ്ട അവിടെ നിൽക്കും. പിന്നെ അവർക്ക് സംശയമാ എൻ്റെ കൂടെ പോണോ ഉടമസ്ഥന്റെ കൂടെ പോണോന്ന്. ഞാനും രേവതിക്കുട്ടിയും കൂടി പഴയ ഡ്രസ്സുകളും സംഭാവനകളും കിട്ടാൻ വീട് തോറും ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴുണ്ടല്ലോ കുറെ പട്ടികളെ ഞങ്ങളുടെ കൂടെ വരും. അത് കാരണം ഞങ്ങൾക്ക് ആരെയും പേടിക്കാതെ നടക്കായിരുന്നു എന്നൊക്കെ അലീന പറയണ കേട്ട് ഒക്കെ ഭഗവാന്റെ ഓരോ കളികളാ, ആരുമില്ലാത്തവർക്ക് ഏതെങ്കിലും ഒരു തുണ വേണ്ടേ എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോ അയ്യോ നേരം പോയി, ഞാൻ പോവാനൊരുങ്ങട്ടെ എന്ന് അലീന പറയണ കേട്ട് എങ്ങോട്ടെന്ന് മുത്തശ്ശിയും. മുത്തശ്ശി മറന്നോ, ഇന്ന് എനിക്ക് എറണാകുളത്തിന് പോണം എന്ന് അലീന പറയണ കേട്ട് മുത്തശ്ശി വിഷമത്തോടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് ഡ്രസ്സൊക്കെ മാറി വരുന്ന അലീന എങ്ങനെയുണ്ട്, എറണാകുളം വരെ പോവാൻ ഇത് പോരെന്ന് മുത്തശ്ശിയോടായി ചോദിക്കുന്നുണ്ട്. ഇത് മതി, നീ എന്നാ ഡ്രസ്സ് ഇട്ടാലും നിനക്ക് നല്ലതാ, നീ എപ്പോഴവിടെ എത്തുമെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ഉച്ചയാവുമെന്ന് തോന്നുന്നെന്ന് അലീനയും. നീ പോയി കഴിഞ്ഞാൽ എന്നെ ആര് നോക്കുമെടിന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ മേഡമുണ്ടല്ലോ, പിന്നെ ബബിത മോളുണ്ട്, കൃഷ്ണമോളുണ്ട് ഒക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചാ ഞാൻ ഈ ശനിയും ഞായറും അവധിയെടുക്കാമെന്ന് വിചാരിച്ചത് എന്ന് അലീന പറയുമ്പോൾ ആരൊക്കെ ഉണ്ടെങ്കിലും നീ നോക്കുന്ന പോലെ നോക്കത്തൊന്നുമില്ല കൊച്ചെ, അവരൊക്കെ മടിച്ച് മടിച്ച് ഓരോന്ന് ചെയ്യുമ്പോൾ എനിക്ക് തന്നെ അത് വിഷമമാവും എന്ന് മുത്തശ്ശി വിഷമത്തോടെ പറയുമ്പോൾ 2 ദിവസത്തേക്കല്ലേ ഉള്ളൂ ചക്കരക്കുട്ടി, ഞാൻ പോയിട്ട് പെട്ടെന്ന് ഇങ്ങ് വരത്തില്ലേന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ഒരു ദിവസം പോരെ കുഞ്ഞേന്ന് മുത്തശ്ശി വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്. ഒരു ദിവസം പോരല്ലോ കുഞ്ഞേ.
എനിക്ക് എൻ്റെ രേവതി കൊച്ചിൻ്റെ കൂടെ ഒരു ദിവസം നിൽക്കണ്ടേ? പിന്നെ കൊല്ലത്ത് പോണം, ത്യാഗഭവനിൽ. അവിടെയാ ചിന്നുമോള്. അവളെ കണ്ടിട്ട് 3 കൊല്ലമായ പോലെ തോന്നുക എന്ന് അലീന ഓർത്തോണ്ട് പറയുമ്പോൾ 2 മാസം തികഞ്ഞില്ലല്ലോ നീ ഇവിടെ വന്നിട്ടെന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അത് ശരിയാ, പക്ഷെ ഞാനല്ലാതെ ആരാ മുത്തശ്ശി അവർക്ക് ഈ ലോകത്തെ വേണ്ടപ്പെട്ടവരായിട്ടുള്ളത്? ആരുമില്ലാത്തവർക്ക് ഒരാളെ കൂട്ടായി ചെല്ലുമ്പോ എന്തൊരു സന്തോഷാണെന്നറിയോ എന്നൊക്കെ അലീന പറയുമ്പോ എന്നാ പോയിട്ട് വായെന്ന് മുത്തശ്ശിയും സമ്മതം കൊടുക്കുന്നുണ്ടേ. വരുമ്പോ എന്റെ മുത്തശ്ശിക്ക് എന്നാ മേടിച്ചോണ്ട് വരുന്ന തരണ്ടേന്ന് അലീന ചോദിക്കുമ്പോ നീ എനിക്ക് എന്നാ മേടിച്ചോണ്ട് വരാനാ? ഞാനേ കൈതക്കൽ കുഞ്ഞിരാമൻ മേനോന്റെ ഭാര്യയാ. സൗദാമിനി അമ്മ കൊടുത്തിട്ടില്ലോ, ആർക്കും ഒന്നും ഇങ്ങോട്ട് വാങ്ങിച്ചിട്ടില്ല എന്ന് ഉറച്ചു പറയണ കേട്ട് തൻ്റെ ഇടത്തിന് ഒരു കുറവുമില്ലെന്ന് അലീനയും. പിന്നീട് അവൾ മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുത്തിറങ്ങുന്നുണ്ട്. പിന്നീട് കടയിലേക്ക് പോവാൻ റെഡിയായി വരുന്ന ബാലചന്ദ്രൻ പേപ്പറും വായിച്ചുകൊണ്ട് നിൽക്കുന്ന വൈജയന്തിയെ കണ്ട് നിനക്കിന്ന് ഓഫാണല്ലേ, ഞാനും വിചാരിച്ചു നീ എന്താ റെഡിയാവാത്തതെന്ന് എന്ന് പറയുമ്പോഴേക്കും ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും അലീന അങ്ങോട്ട് വന്ന് വൈജയന്തിയോടായി യാത്ര പറയുമ്പോൾ ജോലിയെല്ലാം തീർത്തിട്ടാണോടി പോകുന്നതെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ചോറും കറികളും വെച്ചു, മുറ്റവും മുറികളും തൂത്തു തുടച്ചു, പാത്രങ്ങളെല്ലാം കഴുകി ഡ്രസ്സെല്ലാം വാഷ് ചെയ്തു, പോരെ ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോന്ന് അലീന ചോദിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതുകൂടി പറഞ്ഞു ചെയ്യിക്കെന്ന് ബാലചന്ദ്രനും. അമ്മയ്ക്ക് മരുന്ന് കൊടുത്തോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ കൊടുത്തെന്ന് അലീന മറുപടി പറയണ കേട്ട് വൈജയന്തി പോവാനായി സമ്മതിച്ചോണ്ട് നാളെ വൈകുന്നേരം ഇവിടെ കാണണമെന്ന് പറയുന്നുണ്ട്. പോവാൻ തുടങ്ങിയ അലീന സംശയത്തോടെ തിരിഞ്ഞു നിന്നോണ്ട് എനിക്കിന്ന് ലീവല്ലേ മാഡം, പിന്നെ എന്ത് മര്യാദ വെച്ചാ ചോദിച്ചത് ജോലിയെല്ലാം തീർത്തിട്ടാണോ പോകുന്നതെന്ന്? മാഡം അവധിയെടുത്തിട്ട് ജോലി ചെയ്യാറുണ്ടോ? ആരെങ്കിലും ചെയ്യോ? നാളെയും എനിക്ക് ലീവാ, എന്നാലും നാളെ തന്നെ ഞാൻ എത്തണമെന്ന്. ഇതെന്താ ഇങ്ങനെ, ഒരു നീതി വേണ്ടേ മാഡം എന്നൊക്കെ അലീന പറയുമ്പോൾ നിന്നോട് ചോദിച്ചെന്നല്ലേ ഉള്ളൂ, ചെയ്യാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് വൈജയന്തിയും. അത് മനസ്സിലായി, ഞാൻ ചെയ്തത് എൻ്റെ മര്യാദ, എൻ്റെ ഡ്യൂട്ടിയല്ലേ ഇത്, അതിന് നന്ദി പറയണമെന്നില്ല, പക്ഷേ നിലത്തിട്ട് ചവിട്ടരുത് എന്ന് അലീന പറയുമ്പോഴേക്കും ബാലചന്ദ്രനും ഇറങ്ങാനായി തുടങ്ങണ കണ്ട് ബാലചന്ദ്രനോടും കൂടി യാത്ര പറഞ്ഞ് അലീന അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ടേ. അലീന പോയി കഴിയുമ്പോഴേക്കും അവൾ എന്നാ വർത്താനാ പറഞ്ഞെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അത് മനസ്സിലായില്ലേ നിനക്ക്? ഇന്നും നാളെയും നമ്മളെ അലീനയ്ക്ക് അവധി കൊടുത്തിരിക്കുകയാണല്ലോ. ഇന്നും നാളെ അവധി എന്ന് പറഞ്ഞ അതിനർത്ഥം ഇന്നും നാളെയും ജോലി ചെയ്യണ്ടെന്നല്ലേ? എന്നിട്ടും അവളുടെ മര്യാദ അനുസരിച്ച് ഇന്ന് ഈ വീട്ടിൽ ചെയ്യാനുള്ള പ്രധാന ജോലികളെല്ലാം ചെയ്തു തീർത്തു. അപ്പൊ നമ്മളൊരു thanks എങ്കിലും പറയണ്ടേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ തനിക്ക് മനസ്സില്ലായിരുന്നു പറയാനെന്ന് വൈജയന്തിയും. ഈ മനസ്സില്ലായ്മയാണല്ലോ സകല പ്രശ്നങ്ങൾക്കും കാരണം. ശരി, മനസ്സില്ല, പോയിക്കോട്ടെ, പക്ഷേ നാളെ തന്നെ ഇങ്ങോട്ട് എത്തണമെന്ന് കൽപ്പിച്ചത് എന്തിനാ? നാളെ ലീവല്ലേ അവളെ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ആഹാ, അത് ചോദിച്ചേനാണോ അവള് കലിച്ചത്? അവൾ ആരാ എന്ന് വൈജയന്തി ദേഷ്യത്തോടെ ചോദിക്കുമ്പോ വൈജി, നീ മറ്റുള്ളവരെ വില കുറച്ച് കാണരുത്. തെണ്ടി നടന്നവൻ തേരാളിയാവും, പോഴനെന്ന് പറഞ്ഞവൻ സയന്റിസ്റ്റ് ആവും, പെറുക്കി നടന്നവൻ പ്രസിഡന്റ് ആവും. ചരിത്രമതാ. 10,000 രൂപ വിലയുള്ള വസ്തുവിന് നീ 10 രൂപ വിലയിട്ടാൽ ആ വസ്തുവിന് വില കുറയുന്നില്ല, വിലയറിയാത്ത നിന്റെ വിലയാ കുറഞ്ഞു പോകുന്നത് എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ വൈജയന്തി ദേഷ്യത്തോടെ ബാലചന്ദ്രനെ നോക്കുന്നുണ്ടേ. പിന്നീട് ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുന്ന അലീനയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.